യാത്രക്കാരെ ഭയപ്പെടുത്തി വാടാനാംകുറിശ്ശി. മേൽപ്പാലം നിർമ്മാണം അനന്തമായി നീളുമ്പോൾ തകർന്ന സർവീസ് റോഡുകളിലൂടെ മരണയാത്ര. അറ്റകുറ്റപ്പണി നടത്തിയ സർവീസ് റോഡുകൾ വീണ്ടും തകർന്നു. മിണ്ടാട്ടമില്ലാതെ അധികാരികൾ.
2021 ജനുവരിയിലാണ് പാലം പണിക്ക് തറക്കല്ലിട്ടത്. വാഹനത്തിരക്ക് ഏറെയുള്ള pattambi കുളപ്പുള്ളി പാതയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനായി റെയിൽവേ മേൽപ്പാലം എന്ന പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. തറക്കല്ലിട്ടതിനു ശേഷം ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പൊടുന്നനെയാണ് പാലം പണി ആരംഭിച്ചത്. ഇതോടെ തുടങ്ങിയതാണ് വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റ് വഴിയുള്ള ദുരിതയാത്ര. പാലം പണിയുന്നതിനായി റോഡിൻ്റെ ഇരുവശങ്ങളിലും സർവീസ് റോഡുകൾ പണിതിരുന്നു. മഴക്കാലം വരുവോളം ചില സർക്കസ് കാണിച്ചെങ്കിലും ആളുകൾക്ക് യാത്ര ചെയ്യാമായിരുന്നു. എന്നാൽ കുളത്തിനെ വെല്ലുന്ന കുഴികളാണ് ഇപ്പോൾ റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഏറെ സംഘടനകളുടെ നിരന്തരമായ പ്രതിഷേധത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം റോഡ് കോറി വേസ്റ്റിട്ടും മെറ്റലിട്ടും നേരെയാക്കിയിരുന്നു. സാങ്കേതിക വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഗതാഗത യോഗ്യമാക്കിയ റോഡിന് 24 മണിക്കൂറിലധികം ആയുസുണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ആംബുലൻസുകളും ഇവിടെ കുടുങ്ങുന്നത് പതിവാണ്. ഇരുചക്രവാഹനക്കാർ ജീവൻ പണയം വെച്ചാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. ട്രെയിൻ പോകുന്നതിനായി ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ നീണ്ട നേരത്തെ ഗതാഗതക്കുരുക്കിനെ നേരിടേണ്ട സാഹചര്യമാണ്. വലിയ വാഹനങ്ങൾ നിരന്തരം പോകുന്ന ഒരു റോഡ് കൂടിയാണ് ഇത്. ഈ റൂട്ടിലോടുന്ന ബസ്സുകൾ വാടാനാംകുറിശ്ശി ഗേറ്റിലെ ഗതാഗതക്കുരുക്ക് ഭയന്ന് മത്സര ഓട്ടമാണ് നടത്തുന്നത്. ജനങ്ങളെ വെല്ലുവിളിക്കുക തന്നെയാണ് പാലം നിർമ്മാണ കമ്പനി. പാലം ഇല്ലെങ്കിലും റോഡ് ഒന്ന് നന്നായാൽ മതിയായിരുന്നു എന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമറിഞ്ഞ് പാലം കമ്പനിയിലെ ഉദ്യോഗസ്ഥന്മാർ വരികയും മോഹന വാഗ്ദാനങ്ങൾ നൽകി മുങ്ങുകയും ചെയ്തു. എല്ലാം സഹിക്കാൻ ശേഷിയുള്ള ജനങ്ങൾ അധികാരവർഗത്തിനു മുന്നിൽ തലതാഴ്ത്തുകയല്ലാതെ എന്തു ചെയ്യാൻ? 24 മണിക്കൂർ കൊണ്ട് പാലം പണി തീരുമെന്ന അവസ്ഥയിലായിരുന്നു പാലം നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടം. ഇപ്പോൾ കുരുവി കൂടുകൂട്ടും പോലെ പേരിന് ഒന്നോ രണ്ടോ പേർ പാലത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കാണാം എന്നല്ലാതെ പണി നടക്കുന്നില്ല എന്നതൊരു വസ്തുതയാണ്. ഈ ദുരിതം എന്നു തീരുമെന്നാണ് റോഡ് നികുതി അടച്ച് യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ ഉള്ളിലെ ആശങ്ക. ഏതായാലും അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും പണി പൂർത്തീകരിക്കുന്ന വിശ്വാസത്തിലാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാരൻ്റെയും പ്രതീക്ഷ. News desk STV.